ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അരി കുതിർക്കുക, അരയ്ക്കുക ഇതൊന്നും ചെയ്യാതെ കണ്ട് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് ഒന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതേപോലെ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന വറുത്ത പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു എടുത്തിരിക്കുന്ന അളവുള്ള ഗ്ലാസ്സിലേക്ക്, നിങ്ങൾക്ക് കപ്പാണെങ്കിൽ അത് എന്ത് വേണമെങ്കിലും ആ ഒരു അളവിന് വേണം എടുക്കാൻ. അപ്പം ഞാനിവിടെ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ ഒരു ഗ്ലാസ് തേങ്ങ ചിരിയത് കൂടി എടുക്കുന്നുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതേ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് ചോറാണ് എടുത്തിരിക്കുന്നത്. ചോറ് നിങ്ങൾക്ക് വെള്ളച്ചോറുണ്ടെങ്കിൽ അതെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് കളർ കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ വെള്ളച്ചോറല്ല. പിന്നെ നമ്മൾ അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് പഞ്ചസാര, അര ഗ്ലാസ് പഞ്ചസാര എന്ന് പറയുമ്പോൾ ഒരു എട്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയുണ്ട്. പിന്നെ മധുരം കൂടുതൽ വേണമെങ്കിൽ അതിൻ്റെ അനുസരിച്ച്, മധുരം കുറവ് മതിയെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ആ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഫുള്ള് മിക്സിയുടെ ജാറിലേക്കൊന്ന് ആക്കിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. ഇത് ഞാൻ ആദ്യത്തെ പ്രാവശ്യം അരച്ചതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് കിട്ടാൻ. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്നതിനകത്തോട് ഇതൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു തവിയോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു അത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അതിന് ശേഷം നമുക്ക് നല്ലൊരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഒരു ഒന്നര മണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്നെടുക്കാം.
അപ്പോൾ അതാ നമ്മൾ ഈ മാവ് അരച്ച് വെച്ചിട്ടിപ്പോൾ ഒന്നര മണിക്കൂറെന്ന് പറഞ്ഞെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് മാവ്, കണ്ടോ? അത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ അടുത്ത് കാണിക്കാം. അപ്പം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ടു കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്, പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം ഞാനിവിടെ ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റീൽ പാത്രമോ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നോ അതല്ല എങ്കിൽ കേക്ക് ട്രേ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ ചോറുണ്ടെന്നാൽ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന സ്റ്റീൽ പ്ലേറ്റുകൾ കാണുമല്ലോ, അത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ ഇതാണ് എടുക്കുന്നത്. ഇതിലിനി ഫസ്റ്റ് ഞാൻ കുറച്ച് നെയ്യൊന്ന് തൂത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതാ ഞാനിതിലേക്ക് കുറച്ച് നെയ്യൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു മാവ് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിറച്ചൊഴിച്ചു കൊടുക്കരുത്, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ അതാ ഞാനിവിടെ മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലൊന്ന് തട്ടി കൊടുക്കണം. തട്ടി കൊടുത്തതിന് ശേഷം നമുക്കിത് വെച്ച് കൊടുക്കുക. ഇത് ഞാൻ ചുമ്മാതൊന്ന് വെക്കുന്നതാണ്, നിങ്ങൾക്കിതൊന്നും വേണമെന്നില്ല, ഇത് ഓപ്ഷനിലാണ്, വെറുതെ ഒന്ന് വെച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മളിവിടെ ഒരു ഇഡലിത്തട്ടാണ് വെച്ചിരിക്കുന്നത്. ഇഡലിത്തട്ടി വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതെടുക്കാം. അപ്പം നമുക്കൊരു ഇരുപത് മിനിറ്റ് ആവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ പറയാൻ വിട്ടുപോയി, നമ്മളിത് അടച്ചു വെക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു പാത്രം കൊണ്ട് നമ്മളിതിൻ്റെ മുകളിലൊന്ന് അടച്ചു കൊടുക്കണം. അതിന് പറ്റുന്ന ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട്, അല്ലെങ്കിൽ ഇതിലേക്ക് ആവി വെള്ളം വീണിട്ട് വെള്ളം പോലെ ആവും, അതിന് വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമ്മൾ സാധാരണ നമ്മൾ ഇഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളിത് വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ തുറന്നെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തിയോ ഈർക്കിലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒട്ടുമായിട്ടില്ല, ഇതാ ഒട്ടുമായിട്ടില്ല. അപ്പം നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ വട്ടയപ്പം ഇവിടെ തണുത്ത് ഞാനൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇനി നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടില്ലേ, നമ്മുടെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. വളരെ സോഫ്റ്റാണ്. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ വേണേൽ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്തൂടെ കാണിക്കാം.
ഇതാ കണ്ടില്ലേ, നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വട്ടയപ്പമാണ്. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.